ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. മാർഗവിഘ്നം. പതകപതിരിവ പവനസുതനത വിഹായ സാഭാനുഭിം ഭാവയാ പോകും ദശാന്തരേ അമരസമുദയമനില തനയ ബലവേഗങ്ങൾ ആലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം തഥാ സുരസയൊടു പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗാജനനിയും. ത്വരിതമനിലജമതിബലങ്ങൾ അറിഞ്ഞ് അതിസൂക്ഷ്മദൃശ്യാവരീക എന്നതു കേട്ടവൾ. ഗഗനപതി പവനസുത ജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു തൽ സന്നിധൗ മേവിനാൽ. കഠിനതരം അലറിയവൾ അവനൊടുര ചെയ്തിതു കണ്ടീലയോ ഭവാൻ എന്നെ കബീവരാ. ഭയരഹിതം ഇതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നുമാം കൽപ്പിച്ചതീശ്വരൻ. വിധിവിഹിതം മശനമിഹ നൂനമദ്യാധ്വയാ വീരാവിശപ്പെനിക്കേറ്റം ഉണ്ടോർക്ക നീ. മമ വദനകുഹരം മതിൽ വിരവിനൊടു പൂഹ നീ മറ്റൊന്നുമോർത്തു കാലം കളയായ്കടോ. സരസം മിതിരഭസതരമഥനു സുരസാഗിരം സാഹസാൽ കേട്ട് അനിലാത്മജൻ ചൊല്ലിനാൽ അഹം അഖില ജഗദധിപൻ അമരഗുരുശാസനാൽ ആശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനൊടു ചെന്നു കണ്ട് അദ്യ വാശോവാ വരുന്നതും ഉണ്ടു ഞാൻ. ജനക നരപതി ദുഹൃത് ചരിതം അഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന ഗുഹരം മതിൽ അപഗതഭയാകുലം താൽപര്യം ഉൾക്കൊണ്ടു വന്നു പൂക്കീടുവൻ.
അനൃത മകതളിരിൽ ഒരു പൊഴുതും അറിവീല അഹം ആശുമാർഗം ദേഹി devi നമോസ്തുതേ. തദനു കപികുലവരനോടവളും ഉര ചെയ്തിതു ദാഹവും ചുത്തും പൊറുക്കരുതേതുമേ. മനസി തവ സുദൃഢമിതി യതി സപതി സാദരം വാ പിളർന്നീടെന്നു മാരുതി ചൊല്ലിനാൽ അതിവിപുലം ഉടലുമൊരു യോജനയാമമായി ആശുകാനന്ദനൻ നിന്നതു കണ്ടവൾ അതിൽ അധികതര വദന വിവരമോട് അനാകുലം അത്ഭുതമായി അഞ്ചു യോജനാവിസ്തൃതം പവനതനയനും അതിനു ജഡിതി ദശയോജനാ പരിമിതി കലർന്നു കാണായോരനന്തരം. നിജമനസി ഗുരുകുതുകമൊടു സുരസയും തഥാ നിന്നാളിരൂപതു യോജനാവായുമായി മുഖകുകരം അതിവിപുലം ഇതി കരുതി മാരുതി മുപ്പതു യോജന വണ്ണമായി മേവിന അലമലമിതയം അമലനരുതു ജയമാർക്കും എന്നൻപതു യോജന വാ പിളർന്നീടിനാൽ. അതു പൊഴുതു പവനസുതൻ അതികൃശ ശരീരനായി അങ്കുഷ്ടതുല്യനായി ഉൾപ്പൂക്കരുളിനാൽ. തദനു രഘുതരം അവനും ഉരുതര തപോബല തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൾ. ശൃണു സുമുഖീ സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിക ചരണ സരസിജയുഗളമേ വേദയേ ശരണമിക ചരണ സരസിജയുഗളമേവ തേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃഢ വചന നിശമന ദശാന്തരേ പേർത്തും ചിരിച്ചു പറഞ്ഞു സുരസയും വരിക തവ ജയമതിസുഖേന പോയി ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ള വണ്ണം മുദാ രഘുപതിയൊടഖിലമറിയിക്ക തൽക്കോവേന് രക്ഷോഗണത്തെയും ഒക്കെയൊടുക്കണം.
അറിവതിനു തവ ബലവിവേകവേഗാദികൾ ആതിഥേയന്മാരയച്ചു വന്നേനഹം. നിജചരിതം അഖിലം അവനോടറിയിച്ചുപോയി നിർജരാലോകം ഗമിച്ചാൾ സുരസയും. പവനസുധനദ ഗഗനപതി ഗരുഡ തുല്യനായി പാഞ്ഞു പാരാവാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയും അജലവരനൊടു ചൊല്ലിടിനാൽ ചെന്നു നീ സൽക്കരിക്കേണം കവീന്ദ്രനെ. സകര നരപതി തനയർ എന്നെ വളർക്കയാൽ സാഗരം എന്നു ചൊല്ലുന്നിതെല്ലാവരും. തദഭിജന ഭവനറിക രാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതും ഇവൻ. ഇടയിൽ ഒരു പതനം അവനില്ല തൽക്കാരണാൽ ഇച്ഛയാ പൊങ്ങിത്തളർച്ച തീർത്തിടണം. മണികനകമയനമലമായ മൈനാകവും മാനുഷാവേഷം ധരിച്ചു ചൊല്ലിടിനാൽ ഹിമശിഖരി തനയനകമിറിക കപിവീരാ നീ എന്മേലിരുന്നു തളർച്ചയും തീർക്കടോ. സലിലനിധി സരഭസമയക്കയാൽ വന്നു ഞാൻ സാധവും ദാഹവും തീർത്തു പൊയ്ക്കൊൾകടോ. അമൃതസമജലവും അതിമധുര മധുപൂരവും ആർദ്രപക്വങ്ങളും ഭക്ഷിച്ചുകൊള്ളുക നീ. അലമലമിതരുതരുതു രാമകാര്യാർത്ഥമായി ആശുപോകും വിധം പാർക്കരുതെങ്ങുമേ. പെരുവഴിയിൽ അശനശയനങ്ങൾ ചെയ്കെന്നതും പേർത്തു മറ്റൊന്നു ഭവിക്കയെന്നുള്ളതും അനുചിതം ഇതറിക രഘുകുലതിലക കാര്യങ്ങൾ അൻപോടു സാധിച്ചൊഴിഞ്ഞ് ഒരു സാധിച്ചൊഴിഞ്ഞൊരുതൊന്നുമേ. വിഗതഭയം ഇനി വിരവൊടിന്നു ഞാൻ പോകുന്നു ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനകം. പവനസുതൻ ഇവയും മുറ ചെയ്തു തൻ കൈകളാൽ പർവതാധീശ്വരനെ തലോടിയിടിനാൽ. പുനരവനും അനില സമമുഴറി നടകൊണ്ടിതു പുണ്യാജനേന്ദ്രപുരം പ്രതി സംഭ്രമാൽ. തദനു ജലനിധിയിൽ അതിഗംഭീരദേശാലയെ സന്തതം വാണെഴും ഛായാഗൃഹിണിയും സരിദധിപൻ ഉപരി പരിചൊടു പോകുന്നവൻ തന്നിഴലാശു പിടിച്ചു നിർത്തിയിടിനാൽ അതുപൊഴുതു മമഗതി മുടക്കിയതാർ എന്നന്തരാപാത്തു കീഴ്പോട്ടു നോക്കിയിടിനാൾ. അതിവിപുലതരഭയകരാംഗിയെ കണ്ടളവങ്ക്രിപാദേനെ കൊന്നീടിനാൽ തൽക്ഷണേ നിഴലതു പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയം സിംഹികയെ കൊന്നനന്തരം ദശവദനപുരിയിൽ വിരവൊടു പോയിടുവാൻ ദക്ഷിണാദിക്കു നോക്കി കുതിച്ചിടിനാൾ. ചരമഗിരിശിരസിരവിയും പ്രവേശിച്ചിതു ചാരുലങ്കാഗോപുരഗ്രേ കപീന്ദ്രനും. ദശവദന നഗരമതി വിമു വിമല വിപുലസ്ഥലം ദക്ഷിണാവാരിധി മധ്യേ മനോഹരം ബഹുലഫലകുസുമദലയുതവിടഭിസങ്കുലം വല്ലീകുലാവൃതം പക്ഷീമൃഗാന്വിതം മണികനകമയ അമരപുരസദൃശമംബുധി മധ്യേ ത്രികുടാചലോപരി മാരുതി കമലമകൾ ചരിതം അറിവതിന്നു ചെന്നമ്പോടു കണ്ടിതു ലങ്കാനഗരം നിരൂപമം കനകവിരചിതം മതിൽ കിടങ്ങും പലതരം കണ്ടു കടപ്പാൻ പണിയെന്നു മാനസേ. പരവശതയോടു ജഡതി പല വഴി നിരൂപിച്ചു പത്മനാഭൻ തന്നെ ധ്യാനിച്ചു മേവിനാർ. നിശിതമസി നിശിചരപുരേ കൃശരൂപനായി നിർജനാദേശേ കടപ്പനെന്നോർത്തവൻ നിജമനസി നിശിചരകുലാരിയെ ധ്യാനിച്ചു നിർജരാ വൈരീപുരം ഗമിച്ചിടിനാൽ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.